നമസ്കാരം. നമ്മളൊരു സിനിമാ ഡയറക്ടറെ വിലയിരുത്തുന്ന അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമ കൊണ്ടാണെന്ന് പറയാറുണ്ട്. പൊതുവെ സിനിമക്കുള്ളിലൊരു ടോക്കാണ്. അതുപോലെ ഫുട്ബോളിലും അങ്ങനെ ഒരു ടോക്കുണ്ട്. ഒരു മാനേജറെ വിലയിരുത്തുക അദ്ദേഹത്തിൻ്റെ രണ്ടാം സീസൺ കൊണ്ടാണെന്ന് പറയാറുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ കാണുന്നത് ലിവർപൂളിൽ arne സ്ലോട്ടിൻ്റെ രണ്ടാമത്തെ സീസണാണ്. അതായത് എല്ലാ ആഘോഷങ്ങളും പ്രീമിയർ ലീഗൊക്കെ നേടിയ ആദ്യ സീസണിന് ശേഷമുള്ള രണ്ടാമത്തെ സീസൺ. ഓൾറെഡി സ്ലോട്ടിന് നേരെ അങ്ങനെ ഒരു വിമർശനം ഉണ്ടായിരുന്നു. വിമർശനമല്ല, സ്ലോട്ടിന് അത്രക്കങ്ങ് അംഗീകരിക്കാനായിട്ടില്ല. ക്ലോപ്പ് ഓൾറെഡി ബിൽഡ് ചെയ്ത് വെച്ച ടീമിൽ നിന്നാണ് അദ്ദേഹം ഉണ്ടാക്കിയത് എന്നുള്ളൊരു പലരും പറയാറുണ്ട്, അദ്ദേഹത്തെ വിലയിരുത്താനായിട്ടില്ല എന്നുള്ളത്. അങ്ങനെ സ്ലോട്ട് പുതിയ ഒരുപാട്, ഒരുപക്ഷെ ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡുകൾ തന്നെ തകർത്തെറിഞ്ഞിട്ടുള്ള ഒരുപാട് വലിയ താരങ്ങളെത്തിച്ചൊരു പുതിയ സ്ക്വാഡുമായിട്ട് സ്ലോട്ട് അങ്കത്തിനിറങ്ങി. പ്രീമിയർ ലീഗിലെ ആദ്യത്തെ 1-2 വീക്കൊക്കെ കഴിഞ്ഞപ്പോൾ liverpool എന്താ പറയുക, ഒരു വളരെ എന്താ പറയുക സ്ട്രോങ് പൊസിഷനായിരുന്നു. liverpool ഏതാണ്ട് ആരായിരിക്കും ലിവർപൂളിനെ ചാലഞ്ച് ചെയ്യുക എന്നുള്ളതായിരുന്നു ടോക്ക്. പക്ഷേ നമ്മൾ പോയ 2 മാസങ്ങൾ നോക്കുമ്പോൾ ഒരു ടീം, എനിക്ക് തോന്നുന്നു പ്രീമിയർ ലീഗിൽ ഇങ്ങനെ ടൈറ്റിലുണ്ടായിരുന്നൊരു ടീം ഇത്രയും വലിയ ഡൗൺഫോളിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒരു ലെസ്റ്റർ സിറ്റിയൊക്കെ പറയാനുണ്ടാവുള്ളൂ. ലെസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒരു സീസൺ മിറാക്കിൾ പോലെയായിരുന്നു. അങ്ങനെ വളരെ റെയറായിട്ട് പ്രീമിയർ ലീഗ് ഹിസ്റ്ററിയിൽ തന്നെ ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു പതനത്തിലേക്ക് liverpool പോയിരിക്കുന്നത്? എന്താണ്
അല്ല, ഇങ്ങനെയുള്ള ഇഷ്യൂസ് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പം ചെൽസിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊറീഞ്ഞോ കപ്പടിച്ചതിൻ്റെ അടുത്ത സീസണിൽ 10th team finish ചെയ്തിട്ടുള്ളത്.
തോന്നുന്നത്?
അത് ഒരു അതെ തുടക്കം തന്നെ.
അത് ഏറ്റവും എൻഡിലാണ് ഇത് തുടങ്ങുമ്പോഴേക്കും ഒരു
ഇതിലിപ്പോൾ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂസ് പറഞ്ഞ പോലെ നമ്മുടെ പുതിയ സൈനിങ്സുകളൊന്നും ക്ലിക്കായിട്ടില്ല എന്നുള്ളതാണ്. അത് ചിലത് ഇഞ്ചുറി കാരണമാണ്. റൈറ്റ് ബാക്ക് ഫ്രിംപോങ് എപ്പോഴും ഇഞ്ചേർഡാണ്. ഇവിടെ വന്ന് കേക്കസ് വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു പുതിയൊരു സിസ്റ്റത്തിലേക്ക് അഡാപ്റ്റ് ചെയ്യാനുള്ളൊരു സമയം, അതുപോലെ തന്നെ വിഡ്സും ഫോമിലല്ല, സ്ട്രൈക്കർ ഇസാക്ക് ഫോമിലല്ല. അപ്പോൾ അങ്ങനെയുള്ള പ്ലെയേഴ്സിൻ്റെ ഒരു നമ്മളൊരു പുതിയൊരു സ്ക്വാഡിലേക്ക് വരുന്ന സമയത്ത് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി എന്തായാലും സമയമെടുക്കും. ഞാനെപ്പോഴും ഉദാഹരണം പറയാം, നമ്മൾ ചെൽസീൻ്റെ കാര്യമാണ്. ചെൽസിയിൽ ഇപ്പം നല്ല ഏറ്റവും ടീമിലെ ഫസ്റ്റ് നെയിംസ് എന്ന് പറയുന്ന കൈസൈഡോ ആണെങ്കിലും കുക്കുറയൊക്കെ ആണെങ്കിലും വന്ന ഉടനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുപോലെ ആ ഒരു അഡാപ്റ്റേഷൻ പീരീഡ്, ഇപ്പോൾ ഈവൻ പ്രീമിയർ ലീഗിൽ നിന്ന് വരുന്ന പ്ലെയർ ആണെങ്കിൽ കൂടി ആ ഒരു ഇത്രയും വലിയൊരു പ്രൈസ് ടാഗിൽ വരുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രഷറുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയൊരു അറ്റ്മോസ്ഫിയറിലേക്ക് അഡാപ്റ്റ് ആവായി വരാനുള്ള സമയമുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു ഒരു ടാക്ടിക്കൽ ഇതിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു എന്താ പറയുക, പുതിയ ആൾക്കാരൊക്കെ ഒന്ന് ജെല്ലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടീം ഒന്ന് സെറ്റാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഡിഫെൻസീവിലും കുറേ ഇഷ്യൂസ് ഉണ്ട്. ഇന്നലെ ആണെങ്കിലും ഇപ്പം ചാമ്പ്യൻസ് ലീഗിലാണെങ്കിലും 4 ഗോൾ വാങ്ങിയിട്ടാണ് തോറ്റിരിക്കുന്നത് PSV ആയിട്ട്.
അതെ.
അത് വാൻഡൈക്ക് നമുക്കറിയാം ഒരു കാലത്ത് എന്താ പറയുക ഒരു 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 പാറ പോലെ ഉറച്ചു നിന്ന ആളാണെങ്കിൽ ഇപ്പം വാൻഡൈക്കിൻ്റെ കളിയിൽ ഒരുപാട് വീക്ക്നെസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പേസ് കുറഞ്ഞു, കോൺസെൻട്രേഷൻ കുറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇഷ്യൂസ്. വാൻഡൈക്ക് എന്ന് പറയുമ്പോൾ പ്രോപ്പർ ലീഡറാണ്.
വാൻഡൈക്ക് കളിക്കുക മാത്രമല്ല, ബാക്കി ടീം മെമ്പേഴ്സിനെ എല്ലാവരെയും നല്ല രീതിയിൽ ലീഡ് ചെയ്യാൻ പറ്റുന്നൊരു, ബാക്കിൽ നിന്ന് ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറായിരുന്നു. പക്ഷേ വാൻഡൈക്കിൻ്റെ പെർഫോമൻസ് ഡൗൺ ആകുമ്പം അത് മൊത്തം ബാക്ക് ലൈനിനെ ബാധിക്കുന്നുണ്ട്.
അതെ.
കൊണാട്ടെ എന്താ പറയുക, അവരെ കോൺട്രാക്ട് ചെയ്തിട്ട് റിന്യൂ ചെയ്തിട്ടില്ല, അതിൻ്റെ ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇവർ മാർക്ക് ഗ്യൂഹിനെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു, ലാസ്റ്റ് മിനിറ്റിലാണ് അത് പരാജയപ്പെട്ടു പോയത്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരുപാട് ഇഷ്യൂസിലൂടെയാണ് ഇപ്പം കടന്നു പോകുന്നത്. അതൊക്കെ പെർഫോമൻസിനെ ബാധിക്കുന്നുണ്ട്. പക്ഷേ ഒന്ന് എന്താ പറയുക, ഈ ഒരു പുതിയ സൈനിങ്സൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും ടീം ഇമ്പ്രൂവ് ചെയ്യേണ്ടതാണ്. പക്ഷേ അത്രയും സമയം ഇനി സ്ലോട്ടിന് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റു നോക്കുന്നത്.
കിട്ടും.
കാരണം റിസൾട്ടുകൾ തീരെ ഇമ്പ്രൂവ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ, ഇമ്പ്രൂവ് ചെയ്യുന്നില്ലെങ്കിൽ കൂടി ഒരു സാക്ക് എന്ന് പറയുന്നത് എന്താ പറയുക, ഇന്നവിറ്റബിളായി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ. അതെ. നമ്മൾ ഈ ലിവർപൂളിനെ കുറിച്ച് പറയുമ്പോൾ liverpool എല്ലാ കാലത്തും തോൽക്കുകയാണെങ്കിൽ പോലും അന്തസ്സായി തോൽക്കുന്ന ടീമാണെന്ന് പറയാറുണ്ട്. കാരണം ഒരു കാലത്തും അവർ ഇത്രയും ഡൗൺഫാളൊന്നും അഭിമുഖീകരിച്ചിട്ടില്ല. അതുപോലെ പല ഈ നമ്മൾ ഈ സ്ലോട്ടിൻ്റെ ഈ തോൽവികളുടെ റെക്കോർഡ് നോക്കുമ്പോൾ 50-60 വർഷത്തിനിടയിലൊക്കെയാണ് ഇത്ര കണ്ടിന്യൂസ് മത്സരങ്ങൾ തോൽക്കുകയൊക്കെ വരുന്നത്. ആൻഫീൽഡിൽ ആളുകൾ എഴുന്നേറ്റ് പോകുന്നു, കൂക്കി വിളിക്കുന്നു. ഒരു എന്താ പറയുക, ഒരു പാരമ്യത്തിൽ നിന്നാണ് ഇത്ര പെട്ടെന്നൊരു ഡൗൺഫാളിലേക്ക് എത്തുന്നത്. അതിൽ പോയ സീസണിലുണ്ടായിരുന്ന പ്രധാന വിമർശനമായിരുന്നു സലാഹിനും വൺഡേക്കിനും ഒന്നും കോൺട്രാക്റ്റ് കൊടുക്കുന്നില്ല, അത്ര നന്നായി കളിച്ചിട്ടൊന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാണുന്നത് തിരിച്ചാണ്. ഒരുപക്ഷെ മാനേജ്മെൻറ്റ് അന്ന് ശരിയായിരുന്നു എന്ന് നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ പറയാം. കൂടാതെ ഒരുപാട് പുതിയ സൈനിങ്സ്. എന്താണ് ആക്ച്വലി ലിവർപൂളിൻ്റെ പ്രശ്നം? എന്താ
അതായത് it's absolute disgrace at back and front എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്രണ്ടിൽ ഈ പറഞ്ഞ പോലെ സലയ്ക്കായാലും ഗാക്പോ ആയാലും ആ ഒരു കഴിഞ്ഞ സീസണിൽ കൊണ്ടുവന്ന ഔട്ട്പുട്ടുകളൊന്നും ഈ സീസണിൽ നമ്മൾ കാണുന്നില്ല. അതേപോലെ പുതിയ സൈനിങ്സ് വന്നിട്ടുണ്ട്, അവരൊന്നും ഫോമിലായിട്ടില്ല. അപ്പോൾ ഇനി നോ എക്സ്ക്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നവംബറായി, എന്നിട്ടും ഇവരൊന്നും ആ ഒരു സിസ്റ്റമിലേക്ക് നല്ല രീതിയിൽ ഒരാളെങ്കിലും ഇക്കിറ്റിക്ക് നല്ല അത്യാവശ്യം കളിക്കുന്നുണ്ട്, ബട്ട് ബാക്കിയുള്ളവരെ ആ ഒരു സിസ്റ്റത്തിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ മര്യാദയ്ക്ക് സ്ലോട്ടിന് പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടെ പിഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജൂലിയൻ നേഗൽസ്മൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിറ്റ്സ് ഉണ്ടാക്കി തരുന്ന അവസരങ്ങൾ അവൻ്റെ ടീംമേറ്റ് സ്കോർ ചെയ്യുകയാണെങ്കിൽ അവന് കുറച്ചും കൂടി കോൺഫിഡൻസ് കിട്ടിയേനെ. അപ്പോൾ അതൊരു പ്രശ്നമാണ്. വിറ്റ്സ് കളിക്കുന്നുണ്ട്, ചില കളികൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ആ കളികളിൽ അദ്ദേഹം ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഫിനിഷിങ് മോശമാകുന്നു ആ കളിയിൽ.
ഫിനിഷിങ്?
അപ്പോൾ ആ ഒരു പ്ലെയറിൻ്റെ കോൺഫിഡൻസ് അവിടെ ഡൗൺ ആവുകയാണ്. അതേപോലെ ഡിഫെൻസ്, ഒരു ടീമിലേക്ക് ഒരു പുതിയ താരങ്ങൾ വരുമ്പോൾ അത് അഡാപ്റ്റ് ആവുന്ന സമയം ബാക്കിൽ കുറേ ഗോൾ കൺസീഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പ്ലെയേഴ്സിന് പ്രഷറാവുകയാണ്, എനിക്ക് എങ്ങനെയെങ്കിലും ഗോൾ കണ്ടെത്തണം, എനിക്ക് എങ്ങനെയെങ്കിലും ജയിക്കണം എന്നുള്ള പ്രഷർ വരികയാണല്ലോ. അപ്പോൾ ആ ഒരു പ്രഷർ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഡിഫെൻസിലെ മോശം ആ അറ്റാക്കേഴ്സിൽ പ്രഷർ കൊണ്ടുവരികയാണ്. ആ പ്രഷർ ഈ പ്ലെയേഴ്സിന് എക്സൽ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതും ഒരു മെയിൻ പ്രശ്നമാണ്. ഡിഫൻസാണ് എനിക്ക് ഇന്നലത്തെ മത്സരത്തിൽ കാണുമ്പോൾ വാൻഡൈക്ക് ആ കൈ പൊന്തിച്ച് കഴിയുമ്പോൾ what the hell was he doing എന്നുള്ളൊരു തോന്നലാണ്. അത് ഞാനൊരു liverpool ഫാനിൻ്റെ ഒരു ചാറ്റ് ഞാൻ കണ്ടായിരുന്നു. അദ്ദേഹം അവിടെ കളി കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞതാണ്, ഇദ്ദേഹം എന്താ കാണിക്കണേന്നാണ് അന്ന് ആ ഒരു ഫാൻ പറഞ്ഞത്. അതേപോലെ കൊണാട്ടയുടെ മിസ്റ്റേക്ക്, തേർഡ് ഗോളിന് ചാൻസ് ഉണ്ടാക്കിയത് കൊണാട്ടയുടെ ഒരു സില്ലി മിസ്റ്റേക്കാണ്. അപ്പം അതേപോലുള്ള മിസ്റ്റേക്ക് നമ്മൾ കഴിഞ്ഞ മത്സരത്തിലും കണ്ടു. അപ്പം ഈ ഒരു പാറ്റേൺ ഓഫ് കൺസീഡിങ് ഗോൾസ് അത് നല്ല രീതിയിൽ ലിവർപൂളിനെ പ്രശ്നത്തിലാക്കുന്നുണ്ട്. ഈ ഡിഫൻസാണ് ഏറ്റവും വലിയ പ്രശ്നം.
നമ്മൾ ഈ ഓരോ താരങ്ങൾ മാത്രമല്ല, ടീം മൊത്തത്തിൽ ഫ്ലോപ്പ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ മാനേജർ തന്നെയാണ് ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ താരങ്ങൾ മാത്രമല്ല, എല്ലാവരും ഫോം ഔട്ട് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും കോച്ചിനെ ചോദ്യം ചെയ്യപ്പെടും. ഈ സ്ലോട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലോപ്പിൻ്റെ ഇതിൽ ബിൽഡ് ചെയ്തത് തന്നെയായിരുന്നു, അതോ സ്ലോട്ടിന് അദ്ദേഹത്തിൻ്റേതായ ഒരു ഫിലോസഫിയും കളി ജയിപ്പിക്കാനുള്ള മികവുണ്ട് എന്താണ് തോന്നുന്നത്?
അതിനോട് ഞാൻ ഭാഗികമായി യോജിക്കുന്നു. കാരണം ക്ലോപ്പിൻ്റെ പ്ലേയേഴ്സായിരുന്നു. പക്ഷേ സ്ലോട്ട് കുറച്ച് ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സീസണിലെ ടീമിൽ. കാരണം കുറച്ചും കൂടി കൺട്രോൾ കൊണ്ടുവന്നിരുന്നു. ആ ഒരു മിഡ്ഫീൽഡിൽ കൺട്രോൾ ചെയ്ത് കളിക്കുക എന്നതാണ് സ്ലോട്ടിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കൺട്രോൾ ടീമിലേക്ക് കൊണ്ടുവന്നത് സ്ലോട്ടാണ്. പക്ഷേ ആ കൺട്രോൾ ഈ സീസണിൽ നമ്മൾ കാണുന്നില്ല. അതാണ് സ്ലോട്ടിന് പിഴയ്ക്കുന്നതും. അതേപോലെ ഞാൻ ആൻഡി ജോൺസ് അത്ലറ്റിക്കിൽ എഴുതിയൊരു സെൻറ്റൻസ് ഉണ്ട്, അത് കോട്ട് ചെയ്യണം. അതായത് everyone is not performing if their name is not Dominik Szoboszlai. അപ്പോൾ അങ്ങനെ ഒരു സാധനം പറയുന്നുണ്ട്. അപ്പോൾ ഡൊമിനിക് സൊബോസ്ലൈ ഒഴികെ ബാക്കി എല്ലാവരും ഒരു ഫ്ലോപ്പ് രീതിയിലാണ് എന്താ പറയുക കളിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ എന്താ പറയുക ഈ കോൺഫിഡൻസിനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് പ്ലെയേഴ്സിൻ്റെ.
ഈ
അപ്പോൾ അത്
ഏതേ രീതിയിൽ ട്രെൻഡിൻ്റെ അഭാവം ഏതെങ്കിലും രീതിയിൽ ടീമിനെ
ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചത്. അപ്പോൾ അത് ട്രെൻഡ് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ വിറ്റ്സിന് കൂടുതൽ ബോളുകൾ ലഭിച്ചേനെ എന്നുള്ളൊരു ഇത് കണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ശരിയാണെന്ന് തോന്നുന്നു. കാരണം ട്രെൻഡ് ബാക്കിൽ നിന്ന് നൽകുന്ന കുറേ പാസുകളുണ്ട്, നല്ല രസകരമായ പാസുകളുണ്ട്, അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പാസുകളുണ്ട്. അതൊക്കെ liverpool ഈ സീസണിൽ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഇപ്പോൾ ഇന്നലെ സൊബോസ്ലയാണ് കളിച്ചത്, ഇന്നലെ ജോൺസാണ് കളിച്ചത്, പിന്നെ ഞാൻ സൊബോസ്ലയാണ് കളിച്ചത്, അതിന് മുന്നേ ബ്രാഡ്ലിയാണ് കളിച്ചത്, ഫ്രിംപോങ് വന്ന് കുറച്ച് നാൾ കളിച്ചു, ഇഞ്ചേർഡാണ്. അപ്പോൾ ആ റൈറ്റ് ബാക്ക് പൊസിഷൻ ഒരു പെർഫെക്റ്റ് പ്ലെയറിന് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ കുറേ ഇൻകൺസിസ്റ്റൻസീസ് വരികയാണ്.
ഈ സൊബസ്ലായി അല്ലാതെ liverpool നന്നായി കളിക്കുന്ന ഒരു താരമായിരിക്കും, വേറെ ഒരു പേര് പറയാൻ പറഞ്ഞായിരിക്കും
വേറൊരു പ്ലെയർ എക്കിറ്റിക്ക് കളിക്കുന്നുണ്ട്. യാ, എക്കിറ്റിക്ക്.
അതന്നെയുള്ളൂ, അതോടെ തീർന്നില്ലേ? അതിൽ നമ്മൾ ഈ സലാഹിനെ കുറിച്ചുകൂടിയും പറയാൻ തോന്നുന്നു.
യാ.
ഇത്രയും ആദ്യം വൺ ടൈം വൺ സീസൺ wonder എന്ന് പറഞ്ഞിട്ട് കണ്ടിന്യൂസ് സീസൺ നന്നായി കളിച്ച ഒരാളാണ്. കഴിഞ്ഞ സീസൺ പക്ഷേ പീക്ക് പെർഫോമൻസ് ആയിരുന്നു. ഭയങ്കര എന്താണ് സംഭവിക്കുന്നത് എന്താണെന്ന് തോന്നുന്നു.
salah actually സലയുടെ ബെസ്റ്റ് സീസൺ ആയിരുന്നു കഴിഞ്ഞ സീസൺ എന്ന് പറയുമ്പോൾ.
അതെ
നമ്മൾ ആ ഒരു ക്ലോപ്പിന്ന് സ്ലോട്ടിലേക്കുള്ള ട്രാൻസിഷൻ ഇത്രയും സക്സസ്ഫുൾ ആക്കിയത് സാലയുടെ ഔട്ട്പുട്ട് തന്നെയാണ്. salah നല്ല രീതിയിൽ ഗോൾ ക്രിയേറ്റ് ചെയ്തു, ഗോൾ സ്കോർ ചെയ്തു. ആക്ച്വലി ആ ടൈറ്റിൽ വിന്നിങ്ങിൽ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പക്ഷേ ഈ സീസണിൽ ആകെ ഒരു ഡൗൺ ആയിട്ടുള്ള ഇതാണ് കാണുന്നത്. അത് നമുക്ക് പലതരത്തിൽ വ്യാഖ്യാനിക്കാം. ഒന്ന്, ആ സമയത്ത് ഒരു കോൺട്രാക്ട് നെഗോസിയേഷൻ്റെ മിഡിൽ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒരു എക്സ്ട്രാ മോട്ടിവേഷൻ ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരു കോൺട്രാക്ട് അവർക്ക് ഇത്രയും നന്നായിട്ട് കളിക്കുന്ന സമയത്ത് ഈവൻ salah ഡിമാൻഡ് ചെയ്യുന്ന ഒരു കോൺട്രാക്ട് ഡിനൈ ചെയ്യാൻ വേണ്ടി പറ്റില്ല.
അതെ
അതൊരു മോട്ടിവേഷൻ ആയിരുന്നിരിക്കാം. പിന്നെയുള്ളത് അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ സലയും സ്ലോട്ടും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അതായത് കുറച്ചും കൂടി ഒരു ഫ്രീ റോള്, അതായത് ഡിഫെൻസീവ് റെസ്പോൺസിബിലിറ്റി കുറച്ചും കൂടി കുറച്ചിട്ട് കുറച്ചും കൂടി ഒരു ഫ്രീ റോള് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് ആക്ച്വലി നല്ല രീതിയിൽ സലേൻ്റെ കാര്യത്തിൽ വർക്ക് ആയിട്ടുണ്ട്. പക്ഷേ എക്സ്ട്രാ പറഞ്ഞ ആ ഫ്രണ്ടിലുള്ള salah വർക്ക് ചെയ്യാതിരിക്കുമ്പോഴുള്ള എക്സ്ട്രാ വർക്ക് ലോഡ് വരുന്നത് നമ്മളെ ലൂയിസ് ഡിയാസും ഡാർവിൻ ന്യൂനസുമാണ് അത് ചെയ്തിരുന്നത്. പക്ഷേ ആ രണ്ട് പ്ലേയേഴ്സും ഇപ്പോൾ ടീമിലില്ല. അവർ ബാക്കി എന്താ പറയുക, ഡാർവിൻ ന്യൂനസൊക്കെ ഔട്ട്പുട്ട് കുറവായിരുന്നെങ്കിലും ഈ ഒരു ഡിഫെൻസീവ് വർക്ക് റേറ്റ് ഫ്രണ്ടിൽ നിന്ന് നന്നായിട്ട് പ്രസ് ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സ് ആയിരുന്നു ഇവർ രണ്ടുപേരും. ആ രണ്ട് പേര് ആ ഫ്രണ്ടിൽ നിന്നുള്ള പ്രസ്സിങ് മിസ് ചെയ്യുന്നത് സാലയുടെ പെർഫോമൻസിനെ മൊത്തത്തിൽ ബാധിച്ചിട്ടുണ്ട്.
അത് നമ്മൾ ഈ liverpool ഇങ്ങനെ സങ്കടം പറയുമ്പോൾ നമ്മൾ ഏറ്റവും സന്തോഷമുള്ള ടീം ആഴ്സണലാണ്. ആഴ്സണലിനെ നമ്മൾ ഓൾറെഡി ഇപ്പോൾ കുറേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇപ്പോൾ ഇതിലൊക്കെ പറഞ്ഞിരുന്നു ഈ സെറ്റ് പീസ് ഉണ്ട്, സ്കോഡ് ഡെപ്ത് ഉണ്ട്. പക്ഷെ അവർ എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമുള്ള റിസൾട്ടുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ അൺബീറ്റൺ ആയിട്ടുള്ള ബയണിനെ തോൽപ്പിച്ചു. പ്രീമിയർ ലീഗിലും ബഹുദൂരം മുന്നിലാണ്. ഇപ്പോൾ അടുത്ത മത്സരം ചെൽസിയുമായിട്ടുണ്ട്. എന്നാൽ പോലും നിലവിലൊരു ക്ലിയർ എഡ്ജാണ് ലിവർപൂളിൻ്റെയും സിറ്റിയുടെയൊക്കെ ഒരു അവസ്ഥ കൂടി കാണുമ്പോൾ. എന്താണ് ആഴ്സണലിൻ്റെ ഒരു സ്ട്രോങ് എന്താണ് തോന്നുന്നത്?
ആഴ്സണലിൽ ഒന്ന് ആർട്ടേറ്റ ഇപ്പം കഴിഞ്ഞ 6-7 കൊല്ലമായിട്ട് ടീമിൻ്റെ കൂടെയുള്ള കോച്ചാണ്. അപ്പോൾ ഈ ഒരു ടൈം, അതായത് ഈ ഒരു ടൈം എന്ന് പറഞ്ഞ ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു ടീമിനെ ബിൽഡ് ചെയ്യാനുള്ള ടൈം ആർട്ടേറ്റയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അത് അപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് എന്തായാലും അവർ യൂസ് ചെയ്യേണ്ടതാണ്. കാരണം ഈ സീസണും കൂടി കപ്പടിച്ചില്ലെങ്കിൽ പിന്നെ അത് ഒരു വലിയൊരു തിരിച്ചടിയായിട്ട് തന്നെ നമുക്ക് കൺസിഡർ ചെയ്യേണ്ടി വരും. ഒന്ന് അത് ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. ഇത്രയും നാളായിട്ട് ഒരേ കോച്ചിൻ്റെ അടിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ പ്ലേയേഴ്സിന് അറിയാം എന്താണ് കോച്ച് ഡിമാൻഡ് ചെയ്യുന്നതെന്നുള്ളത് പ്ലേയേഴ്സിന് അറിയാം. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ, കഴിഞ്ഞ ഒന്ന് രണ്ട് സീസണിൽ ആഴ്സണലിന് പറ്റിയ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഒരു സീസണിലെ കീ ടൈമിൽ കീ പ്ലേയേഴ്സിന് വരുന്ന ഇഞ്ചുറീസ്, ഒരു സലീബ ഇഞ്ചുറി ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, സ്ട്രൈക്കേഴ്സ് ഇഞ്ചുറി, അങ്ങനെ ഹാവേർട്സിന് ഇഞ്ചുറി, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഹാവേർട്സ്, സാക്ക
അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ സ്ക്വാഡിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കാണാനുമുണ്ട്. ഇപ്പം ഒഡേഗാർഡ് ഇഞ്ചുറിയാണ്, പക്ഷേ അത് ടീമിൻ്റെ പെർഫോമൻസ് അഫക്റ്റ് ചെയ്യുന്നില്ല. അവിടെ എസ് എ വന്നു. അപ്പോൾ അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സിനെ നല്ല രീതിയിൽ സൈൻ ചെയ്തിട്ടുണ്ട്. അത് എല്ലാ പൊസിഷനിലാണെങ്കിലും നല്ല സ്ക്വാഡ് ഡെപ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഡിഫൻസ് അൾട്രാ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം ഗബ്രിയേൽ ഇഞ്ചുറി ആണെങ്കിൽ കൂടി അത് വലിയ രീതിയിൽ അഫക്റ്റായിട്ട് കാണുന്നില്ല. അപ്പോൾ ആ ഒരു കണ്ടിന്യൂറ്റിയിലേക്ക് നല്ല രീതിയിലുള്ളൊരു സ്ക്വാഡ് ഡെപ്തും കൂടി ബിൽഡ് ചെയ്ത് ഒരു നല്ലൊരു റിസൾട്ട് ഉണ്ട്. അതുപോലെ തന്നെ സുബിമെൻഡി വന്നതോടുകൂടി, സുബിമെൻഡി ഒരു ഹോൾഡിംഗ് പൊസിഷനിൽ വന്നപ്പോൾ റൈസിന് കുറച്ചും കൂടി കുറച്ചും കൂടി ഒരു ബോക്സ് ടു ബോക്സ് കളിക്കാനുള്ളൊരു ഫ്രീഡം കൂടി കിട്ടിയിട്ടുണ്ട്.
ഫ്രണ്ടിലേക്ക്.
അപ്പോൾ അത് റൈസ് നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. റൈസിൻ്റെ ഒരു ഫിസിക്കൽ പ്രസൻസ് രണ്ട് സൈഡിലും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അല്ലെങ്കിൽ ആഴ്സണലിനെ പറഞ്ഞ പോലെ സ്കോഡ് ഡെപ്ത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ് എ ഫോം ആകുന്നു, ട്രൊസാർഡ് ഫോം ആകുന്നു, അങ്ങനെ മെയിൻ താരങ്ങളില്ലാത്ത സമയത്തും ഗംഭീരമായി കളിക്കുന്നു. എന്താണ് ആഴ്സണലിനെ കുറിച്ച് എന്താണ് തോന്നുന്നത്?
അതാണ് ഇപ്പോൾ ഈ ഇഞ്ചുറീസ് ആര് ഇഞ്ചേർഡ് ആയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പോൾ അതിന് മുന്നത്തെ കളിയിൽ നോർത്ത് ലണ്ടൻ ഡെർബിയിൽ ട്രൊസാർഡ് നന്നായിട്ട് കളിച്ചു. ഇപ്പോൾ ഈ കളിയിൽ കളിച്ചത് മഡ്വേക്ക് നന്നായിട്ട് കളിച്ചു, മാർട്ടിനെല്ലി ഗോളടിച്ചു. അപ്പോൾ എവിടുന്ന് വേണമെങ്കിലും ആൾക്കാർ വന്ന് ജയിക്കാൻ പറ്റുന്നുള്ളൊരു ഗോളടിക്കാൻ പറ്റുന്നുള്ളൊരു ആ ഒരു മെൻറ്റാലിറ്റി, ആ ഒരു ഇതുണ്ടല്ലോ, ആ കോൺഫിഡൻസ് ആർട്ടറ്റയ്ക്കും ഉണ്ടാവും. ഓരോ ജയം കഴിയുമ്പോഴും ടീമിനും ആ കോൺഫിഡൻസ് വരികയാണ്, എങ്ങനെയെങ്കിലും ഞങ്ങൾ ജയിച്ചിരിക്കും എന്നുള്ളൊരു തോന്നൽ വരികയാണ്. അപ്പോൾ ഈ നമ്മൾ പറഞ്ഞില്ല, നമ്മൾ ആ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അതായത് ആർട്ടറ്റ ചെയ്യുന്ന ഒരു അതാണ്. ഇന്നലെ ശരിക്ക് നല്ലോണം ബോൾ ഡോമിനേറ്റ് ചെയ്ത് കളിക്കുന്ന ടീമാണ് ആഴ്സണൽ. പക്ഷെ ഇന്നലെ നമ്മൾ തുടക്കത്തിൽ കണ്ടത് ബയേണിന് ബോൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ആ അനുസരിച്ച് ചേഞ്ച് ചെയ്തു, എതിർ ടീമിനനുസരിച്ച് അവർ ചേഞ്ച് ചെയ്തു. കാരണം നമുക്കറിയാം ബയേൺ നന്നായിട്ട് പ്രസ് ചെയ്യുന്ന ടീമാണ്. അപ്പോൾ എങ്ങനെയായാലും ബോൾ കയ്യിൽ വെച്ചാൽ പണി കഴിയുമെന്ന് മനസ്സിലായപ്പോൾ അവർ ഓക്കെ ബയേണിന് ബോൾ കൊടുക്കാം. എന്നിട്ട് ഇവർ എന്ത് ചെയ്തു, ഒരു ഫസ്റ്റ് ഗോൾ കണ്ടെത്തുക എന്നുള്ളൊരു രീതിയാണ്. ഫസ്റ്റ് ഗോൾ അവർ കണ്ടെത്തി ആ ഒരു കോർണറിൽ നിന്ന്. പിന്നെ എന്ത് ചെയ്തു, ആ ബയേണിനെ അറ്റാക്ക് ചെയ്യണം എന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ബയേൺ അറ്റാക്ക് ചെയ്യുമ്പോൾ ആ സ്പേസിൽ യൂസ് ചെയ്ത് ഇവർ തിരിച്ചടിക്കുകയാണ്. അപ്പോൾ ആ ഒരു ശൈലി തന്നെ നമ്മൾ കണ്ടുവരുന്നതും ആ ഒരു വിന്നിങ് ഫോർമുലയാണ് ഇവർ കണ്ടുവരുന്നതും. അതിപ്പോൾ ഇന്നലെ ഓഡേഗാർഡും കൂടി തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താവും എന്നുള്ളത് അറിയില്ല.
ഏതായാലും 2025 ഒരു അതിശയ വർഷമാണെന്ന് പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ ആഴ്സണലിൻ്റെ മോഹങ്ങൾ കൂടി പൂവണിയട്ടെ എന്ന് നമുക്ക് ആശിക്കാം.